നമസ്കാരം. Pradhakshinam Documentary ഭാഗമായുള്ള പ്രദക്ഷിണം അറ്റ് 5:30 എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്താധിഷ്ഠിത പരിപാടിയായ വിശ്വാസങ്ങളിലെ അനാചാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഈ പരിപാടിയിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചിരിക്കുന്ന വിഷയം അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ എള്ളുതിരി സമർപ്പണവും അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ഗുണഫലങ്ങൾ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളുടെ വിഷയം, നമ്മളെ കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളെല്ലാം തന്നെ, വിശ്വാസികളുടെ വീടുകളെല്ലാം തന്നെ രാവിലെയും വൈകിട്ട് സന്ധ്യാനേരങ്ങളിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നിലവിളക്ക് തെളിയിക്കാറുണ്ട്. ഇന്നത്തെ തലമുറയിൽ ഈ നിലവിളക്ക് എന്താണെന്നും ആ നിലവിളക്കിൻ്റെ പ്രാധാന്യം എന്താണെന്നും ആ നിലവിളക്കിൽ തെളിയിക്കുന്ന തിരികൾ ഏത് ദിക്കിലേക്കാണെന്നും ആ നിലവിളക്കെന്ന് പറയുമ്പോൾ നമ്മളൊരു ഓടിനെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വിളക്ക്, ആ വിളക്ക് നമ്മൾ കൊണ്ടുപോയി കത്തിക്കുന്നു, അതാണ് നിലവിളക്ക്. ഇങ്ങനെയാണോ അതിൻ്റെ നിലവിളക്കിൻ്റെ ആ നിലവിളക്ക് എന്താണെന്ന് അറിയാം, നമ്മൾ അറിഞ്ഞിരുന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഓടിനെ കൊണ്ടുണ്ടാക്കി ഒരുക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിളക്കാണ്. ആ വിളക്ക് കത്തിച്ച് കൊണ്ടുവരുന്നതാണ് നിലവിളക്ക്. അങ്ങനെയാണോ മനസ്സിലാക്കിയത്? നിലവിളക്കിന് എന്ന് പറയുമ്പം നിലവിളക്കിന് അടിയിലൊരു പ്രതലം ഉണ്ടാവും, അതിന് നടുവിൽ തണ്ടുണ്ടാവും, അതിൻ്റെ മുകളിൽ ഒരു മുകൾ ഭാഗത്ത് ഒരു കോണും ഇതൊക്കെ ആയിട്ടൊരു മുകൾ ഭാഗത്ത് എണ്ണ നിറയ്ക്കുന്നൊരു അതിൻ്റെ നടുവിലൊരു തണ്ടൊക്കെ ആയിട്ടൊരു സംഭവം. ഇത് ഇങ്ങനെ ഉള്ളതാണ് നമ്മളെന്ത് ഒരു നിലവിളക്കിൻ്റെ സങ്കല്പവും. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഒരു സാധനമാണ്. ആ ഒരു സാധനത്തിനാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ നിലവിളക്കിൻ്റെ ഈ അടിയിലെ ഭാഗം പ്രതല ഭാഗത്തെ എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ്? ഈ നടുവിലുള്ള തണ്ട് എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ്? നമ്മൾ തണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിലവിളക്ക് പിടിക്കുന്നില്ലേ, ആ പിടിച്ചു കൊണ്ടുവരുന്ന ആ തണ്ട് എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ്? അതിൻ്റെ മുകളിലുള്ള ഭാഗം എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ്? ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ഏത് ദേവനെ ഉദ്ദേശിച്ചിട്ടാണ്? അതിൽ നിന്ന് വരുന്ന പ്രകാശം ആരെ ഉദ്ദേശിച്ചിട്ടാണ്? അതിൻ്റെ നാളം, നമ്മൾ മുകളിൽ ഈ പിന്നെ നിലവിളക്കിൻ്റെ മുകളിൽ അയച്ചു നോക്കിയാൽ ഒരു നാളം, ഈ നാളം എന്തിനെ ആരെ, ഏത് ദേവീനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? ഇതിൽ നിന്ന് വരുന്ന പ്രകാശം ആരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ഞാനൊരു കുട്ടിയോട്, എൻ്റെ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടിയോട് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞ ആൻസർ അമ്മേനോട് ചോദിക്കണം എന്നുള്ളതാണ്. അവൾക്കറിയില്ല, അവൾ നല്ല മിടുക്കിയാണ്, പഠിക്കാൻ മിടുക്കിയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും തന്നെ അറിവുള്ള കുട്ടിയാണ്. പക്ഷേ ഈ വിശ്വാസമായുള്ള കാര്യങ്ങളിലൊന്നും തന്നെ അറിവ് വളരെയധികം കുറവാണ്. അതെന്തെന്നാണെങ്കിൽ പണ്ടുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ തന്നെ നമുക്ക് കാര്യങ്ങൾ പകർന്നു തരികയായിരുന്നു. ഇന്ന് ഇപ്പം എന്നെ പോലെ ഡോക്യുമെൻ്ററി അമ്പലങ്ങളെ പ്രദക്ഷിണത്തിന് എന്ന് പറഞ്ഞിട്ട് ഡോക്യുമെൻ്ററി എടുക്കാനോ അമ്പലത്തിൻ്റെ ചരിത്രം എടുക്കാനോ അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങൾ എടുക്കാനോ അവിടുത്തെ പള്ളികളുടെ ചർച്ചുകളുടെ ഐതിഹ്യങ്ങൾ എടുക്കാനോ ഇതൊന്നും പോവാൻ ഇന്നത്തെ യുവജനതയിൽ പലരും തയ്യാറാവൂല എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ ലഹരി ഉണ്ടാവും. ആ ലഹരിയുടെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യും? അവർക്ക് നമ്മൾക്കൊരു എത്തിക്സ് ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സിൻ്റെ ഭാഗമായിട്ട് ഞാനത് എനിക്ക് എൻ്റെ നാടിനെ പറ്റിയും നാടിൻ്റെ സംസ്കാരത്തെ പറ്റിയും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ള യുവജനതയ്ക്ക്, ഇന്നത്തെ പുറത്തേക്കൊക്കെ പോകുന്ന യുവജനതയ്ക്ക് മുന്നിൽ അത് പകർന്നു കൊടുക്കുക എന്നത് എൻ്റെ ഒരു ലഹരിയാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് കൊണ്ടുവെക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് ചെയ്യുന്ന സംഗതിയാണ്. ഈ സംഗതിയിൽ നമ്മൾ നിലവിളക്ക് കത്തിച്ച് കൊണ്ടുവെക്കുമ്പം ആ നിലവിളക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാണ്ടാണ് ഇന്ന് പല വീടുകളിലും നിലവിളക്ക് തെളിയിക്കുന്നത്. ഇത് അറിയുന്ന ആളുകളുണ്ട് കേട്ടോ, അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അറിയുന്ന ആളുകളുണ്ടാകാം, പഠിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവരെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാറുണ്ടോ? അതിനെപ്പറ്റിയുള്ള അതിൻ്റെ ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിന് പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് ആ അറിവ് പകർന്നു കിട്ടാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ആ കുട്ടിയോട് ചോദിച്ച സമയത്ത് ആ കുട്ടിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല. അവൾക്ക് അമ്മയ്ക്ക് അറിയെങ്കിൽ അമ്മ എന്ത് ചെയ്യായിരുന്നു? ആ കുട്ടീനോട് അത് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഇന്നത്തെ തലമുറയിൽ അത് അന്യം നിന്ന് പോവാണ്. ഇങ്ങനെ അറിയാതെ നമ്മളൊരു കോപ്രായം കാണിച്ചൊരു നിലവിളക്ക് എണ്ണയും കത്തിച്ചിട്ട് നമ്മൾ വെറുതെ വീടിൻ്റെ മുറ്റത്തൊരു പ്രഹസനം കാണിക്കുന്നതിന് കൊണ്ട് കത്തിച്ചിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ പ്രാധാന്യം അറിയാതെ എന്ത് കാര്യം ഇതിനൊക്കെ? വെറുതെ നമ്മൾ വീട്ടിൽ കിടക്കുന്ന എണ്ണ വെറുതെ ഒഴിവായി പോവുക അല്ലെങ്കിൽ കത്തി പോവുക എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. നമ്മളതിനെപ്പറ്റി മനസ്സിലാക്കാതെ നമ്മൾ ആ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ നമുക്ക് വിപരീതമായിട്ടാണ് വരിക. അപ്പോൾ നമ്മളിപ്പം വിളക്ക് തിരി കത്തിച്ച് കൊണ്ടുവച്ച് നിലവിളക്ക് വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവച്ച് ആ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ തിരി കരിന്തിരിയായി, അതായത് തിരി ഒന്നിച്ച് എണ്ണ തീർന്നതിന് ശേഷം തിരി കരിന്തിരി എന്ന് പറയും നാടൻ ഭാഷയിൽ. അത് കത്തിപ്പോയി കഴിഞ്ഞാൽ അത് തന്നെ വീടിൻ്റെ നാശമാണ്. അങ്ങനെയൊക്കെയാണ് ഈ പ്രമാണങ്ങളിലൊക്കെ പറയുന്നത്. നമ്മൾ പലതിനെപ്പറ്റിയും പഠിച്ച് നോക്കുമ്പോൾ, പഠിച്ച് അതിനെപ്പറ്റി മനസ്സിലാക്കി നോക്കുമ്പോൾ ഇന്നന്ന കാര്യങ്ങളിൽ ഇന്നന്ന രീതിയിലായി കഴിഞ്ഞാൽ, നിലവിളക്കിൽ ഇന്നന്ന സംഗതികളുടെ രീതിയിലായി കഴിഞ്ഞാൽ അത് വീടിന് നാശമാണ്. ഇനി വീടിലെ നെഗറ്റീവ് എനർജി വളരെയധികം വർദ്ധിക്കും, പോസിറ്റീവ് എനർജി കുറയും. ചില വീടുകളിൽ കാണാം ഒരു വീട്ടിൽ പൊട്ടിയ നിലവിളക്ക്, അറിയില്ല, പൊട്ടിയ നിലവിളക്ക് കത്തിച്ചിട്ട് വെക്കുന്നത് കാണാം. സന്ധ്യാനേരങ്ങളിലാണ്, രാവിലെ ഇതൊരു എല്ലാവരുടെ വീട്ടിലും കത്തിക്കുന്നുണ്ട്, ഞങ്ങളും കത്തിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ പ്രശ്നം എന്നൊന്നും അതൊന്നും നമുക്കറിയില്ല. എന്തെങ്കിലും ആവട്ടെ, നമുക്കിപ്പോൾ അതൊന്നും നോക്കാൻ നേരമില്ല.
ഇന്ന് മിക്കവരും മൊബൈൽ ഫോൺ ചുവട്ടിൽ വെച്ചിട്ടാണ് നിലവിളക്കായിട്ട് വരിക. നിലവിളക്ക് വൈകുന്നേരം കത്തിച്ച് വരുന്ന സമയത്ത് ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും, മറ്റേ കയ്യിൽ നിലവിളക്കായിട്ട് വരും. എന്നിട്ട് അവിടെ വെച്ചിട്ട് ചില ആളുകൾ ചെയ്യാൻ നിലവിളക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ ഉമ്മറത്ത് കൊണ്ടുവച്ചാൽ നിലവിളക്ക് നിലത്താ വെക്കുക. വെറും നിലത്ത് നിലവിളക്ക് വെച്ചിട്ട് അതങ്ങ് പോവും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടാവുകയാണ്. പിന്നെ അവരടുത്തൊരു ഷെയ്മേടേക്ക് അപ്പോഴേക്കും അതേ മക്കൾ പോയിട്ട് ആ വിളക്ക് എടുത്തിട്ട് ഒരു കൈ കൊണ്ട് എടുത്തിട്ട് അത് കൊണ്ടുപോയി മൂലക്കൽ വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്ന വീടുകളുണ്ട്. വിശ്വാസം നമുക്കുണ്ടെങ്കിൽ, ഞാൻ വലിയ വിശ്വാസിയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ അനുഷ്ഠിച്ച് മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു വിപരീത ഫലമാണ്. പല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളെ വീടുകളിലും പല ഡിപ്പാർട്ട്മെന്റൽ ഹെഡുകളായ വീടുകളിലും ഒക്കെ തന്നെ ഇന്ന് കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ സംഗതി. നിലവിളക്ക് തന്നെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് കൊണ്ടുവെക്കുന്ന തൂക്കി പിന്നെ ഇടുന്ന നിലവിളക്കുണ്ട്. അതേപോലെ തന്നെ നിലവിളക്ക് തന്നെ ഒരു സ്റ്റൈലിന് വെക്കുന്ന ഒരു, അതായത് ഒരു ആളെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തി പോലെ ചെയ്യുന്നൊരു സംഗതിയൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണെന്നറിയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമുക്ക് ഈ കാര്യത്തെ പറ്റിയോ നിലവിളക്ക് കത്തിക്കുന്നതിനെ പറ്റിയിട്ടോ നിലവിളക്കിൻ്റെ പ്രാധാന്യം എന്തിനെ പറ്റിയിട്ടോ നിലവിളക്ക് ഏത് 7 തിരിയാണെങ്കിലും 5 തിരിയാണെങ്കിലും ഏതൊക്കെ ദിക്കിനെ പ്രതിനിധീകരിച്ചിട്ടാണോ, പിന്നെ അതേപോലെ തന്നെ ഈ നിലവിളക്കിൻ്റെ പ്രതലം എന്താണ്, അതിൻ്റെ തണ്ട് ഭാഗം എന്തിനാണ്, മുകൾ ഭാഗം എന്തിനാണ്, ഇതിൻ്റെ പ്രകാശം എന്തിനാണ്, ഇതിൻ്റെ നാളം എന്തിനാ, ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ്. ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അറിയെങ്കിൽ നമ്മളെ മനസ്സിൽ ഒരു പേടി ഉണ്ടാവും. ആ ഭയം നമ്മളെന്ത് ചെയ്യും? അത് ആ കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കും. മിക്ക വീടുകളിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, പല വീടുകളിലും വിളക്ക് കത്തുന്നുണ്ടെങ്കിൽ വിളക്ക് അടിതിരി കത്തിയിട്ടാണ് ഉണ്ടാവുക. കരിന്തിരി കത്തുക എന്നാണ്. കരിന്തിരി കത്തി പുകഞ്ഞിട്ട് പിന്നെ എടുത്ത് ആരെങ്കിലും മക്കളാരെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും. അമ്മ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടാവും മക്കളെടുത്തുണ്ടാക്കാൻ. അപ്പൊ നമ്മൾ ആ അത്രയും കാര്യങ്ങൾ നീങ്ങുന്നില്ല. നമ്മളെ ഇതൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ ഈ നിലവിളക്കിന്റെ പ്രാധാന്യം, നിലവിളക്കിന്റെ പ്രതലം എന്ത്, ഇതൊക്കെ ഒന്നും ചോദിച്ചു നോക്കൂ, ആർക്കെങ്കിലും പറയാൻ കിട്ടുന്നുണ്ടോ എന്ന്. പിന്നെ നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ ഭയങ്കര പിന്നെ കുറിയും കാര്യങ്ങളൊക്കെ നമ്മൾ വരയ്ക്കും, നമ്മൾ ഭയങ്കര വിശ്വാസികളാണ്, നമ്മൾ എല്ലാ കാര്യത്തിനെ പറ്റി അറിയും. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാവും.
അപ്പം നമ്മളെ വിഷയത്തിലേക്ക് വരാം. നമുക്ക് നിലവിളക്കിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ നിലവിളക്ക് കത്തിച്ച് കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ ശുദ്ധിയോടും പവിത്രതയോടും കൂടി വേണം നമ്മൾ വിളക്ക് കത്തിച്ചു കൊണ്ടുവെക്കാൻ. അതായത് വീട്ടിലുള്ള ആ പോസിറ്റീവ് എനർജിയെ അങ്ങനെ തന്നെ നിലനിർത്തണമേ. ആ പോസിറ്റീവ് എനർജി വീട്ടിൽ നിന്ന് പോയി പോകാതെ ആ നെഗറ്റീവ് എനർജീനെ ഉന്മൂലനം ചെയ്ത് പോസിറ്റീവ് എനർജി എന്നും എൻ്റെ വീട്ടിൽ നിലനിർത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചാണ് നമ്മൾ ആ നിലവിളക്ക് അവിടെ പ്രാർത്ഥിച്ച് കൊണ്ടുവെക്കുന്നത്. അതായത് നമ്മളെ ലക്ഷ്മി ദേവിയും എല്ലാ കടാക്ഷങ്ങളും ഒക്കെ എന്നും എൻ്റെ വീടിന് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ആ വീട്ടിലെ ഗൃഹനാഥ അല്ല അമ്മ എന്ത് ചെയ്യുക, ആ വിളക്ക് രണ്ട് കൈകളോടും കൂടി ശുദ്ധിയായി വേഹശുദ്ധി വരുത്തിയതിന് ശേഷം അവിടെ പ്രാർത്ഥിച്ച് നമ്മളവിടെ കൊണ്ടുവച്ച് കിഴക്കോട്ട് ആണ് നമ്മൾ രാവിലെ തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ കിഴക്കോട്ട് മുഖമായിട്ടാണ് നിന്നിട്ടാണ് വിളക്ക് കത്തിക്കേണ്ടത്, പ്രാർത്ഥിച്ച് വെക്കുന്നത്. അത് വൈകിട്ടാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറോട്ട് മുഖമായിട്ടാണ് നിന്നിട്ടാണ്, അഭിമുഖമായിട്ടാണ് നിന്നിട്ടാണ് നമ്മൾ നിലവിളക്ക് കത്തിച്ച് വെക്കേണ്ടത്. പിന്നെ നിലവിളക്കിൻ്റെ അടിഭാഗം, അതായത് നിലവിളക്കിൻ്റെ ആ തണ്ട് നിൽക്കുന്ന അടിഭാഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? തറയുമ്പിൽ സേഫായി നിൽക്കാൻ വിളക്ക്, അതിനാണോ? അല്ല. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാവിനെ ആണ് അതിനെ കൊണ്ട് ആ പിന്നെ സങ്കല്പമാണ്, ബ്രഹ്മാവിൻ്റെ സങ്കല്പമാണ് ആ അടി പ്രതലഭാഗം. ബ്രഹ്മാവിൻ്റെ പിന്നെ അത് സങ്കല്പിച്ചുകൊണ്ടാണ് ആ അടിഭാഗം ബ്രഹ്മാവിനെ സങ്കല്പിച്ചതാണ്. പിന്നെ അടിഭാഗമായി ഇനി ഈ തണ്ട് ഭാഗം, നിലവിളക്കിൻ്റെ തണ്ടില്ലേ നമ്മൾ പിടിക്കുന്ന തണ്ട്, ആ തണ്ട് ഭാഗം ആരാ ഉദ്ദേശിച്ചിട്ടാണ്, ഏത് ദേവനെ ഉദ്ദേശിച്ചിട്ടാണ് അറിയോ? എല്ലാവരും ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, ഭയങ്കര വിദ്യാഭ്യാസം. ഞാൻ വലിയ എഡ്യൂക്കേറ്റഡ് ആണോ, ഞാൻ വലിയ പാണ്ഡിത്യമുള്ളതാണോ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടേ ചില കാര്യങ്ങളൊക്കെ. ഈവൻ നമ്മളെ വീട്ടിൽ കത്തിക്കുന്ന നിലവിളക്കിനെ പറ്റി തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ. ഈ നിലവിളക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതിൻ്റെ മഹത്വവും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഈ എപ്പിസോഡ് തീരില്ല. ഞാൻ അടുത്ത എപ്പിസോഡിലെ ബാക്കി കാര്യങ്ങൾ പറയും. ഈവൻ നിലവിളക്ക് എന്താണെന്നുള്ള കാര്യം ഞാൻ ഈ എപ്പിസോഡ് പറയും. അപ്പം നിലവിളക്കിൻ്റെ തണ്ട് ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? വിഷ്ണു ഭഗവാനെ ഉദ്ദേശിച്ചിട്ടാണ്. വിഷ്ണുവിനെ ഉദ്ദേശിച്ചിട്ടാണ് നിലവിളക്കിൻ്റെ തണ്ട് ഭാഗം, നമ്മൾ പിടിച്ചു കൊണ്ടുവരുന്ന തണ്ട് ഭാഗം വിഷ്ണു ഭഗവാനെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പം മുകളിലെ ഭാഗം ആരതാന്ന് ചോദിക്കും. ഈ മുകളിൽ നിലവിളക്ക് കത്തിക്കുന്ന മുകളിലേക്കുള്ള ഭാഗം ശ്രീ പരമേശ്വരനെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്.
അപ്പം നിലവിളക്കിൻ്റെ നാളം അത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ലക്ഷ്മി ദേവിയെ ഉദ്ദേശിച്ചിട്ടാണ്. അതിൻ്റെ പ്രകാശം ആരെ ഉദ്ദേശിച്ചിട്ടാണ്? പ്രകാശം ആരെ ഉദ്ദേശിച്ചിട്ടാ? എണ്ണയെ ഉദ്ദേശിച്ചിട്ടാ? തിരിയെ ഉദ്ദേശിച്ചിട്ടാണോ? അല്ല. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയാണെന്നും അതിൻ്റെ പ്രകാശം സരസ്വതി ദേവിയെ ഉദ്ദേശിച്ചിട്ടാണ് സങ്കല്പം. അതിന് നിലവിളക്കിന് വരുന്ന പ്രകാശം നമ്മൾ സരസ്വതി ദേവതാ സങ്കല്പമാണ്. പിന്നെ ഈ നിലവിളക്കിൻ്റെ ചൂട് ആരെ ഉദ്ദേശിച്ചിട്ടാ? നമ്മളെ കൈ പൊള്ളുന്ന ചൂടിനെ ഉദ്ദേശിച്ചിട്ട്, അത് നിലവിളക്കിൽ നിന്ന് വരുന്ന ചൂട് ആരെ ഉദ്ദേശിച്ചിട്ടാണ്? ശ്രീപാർവതിയെ ഉദ്ദേശിച്ചിട്ടാണ്. ആ സങ്കല്പമാണ്. അപ്പം സകല ദേവതമാർ ഉൾക്കൊള്ളുന്നൊരു സങ്കേതമാണ് നമ്മളെന്ത് ഈ നിലവിളക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ നിലവിളക്ക് ഇത്രയും ദേവതമാരെ നമ്മൾ സങ്കല്പിച്ച് നമ്മളെ അത്രയും ഈ ലോകത്തിന്റെ അത്രയും ശക്തിമത്തായ ഈ ദേവതമാരെ സങ്കല്പിച്ചുകൊണ്ട് ആണ് ഈ നിലവിളക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആ രൂപകൽപ്പനയിൽ നമ്മളെ സങ്കല്പം, നിങ്ങൾ അങ്ങനത്തെ ഒരു സങ്കല്പം വെച്ചിട്ട് ആ സങ്കല്പത്തിലാണ് നമ്മൾ തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് നമ്മൾ കൈയിട്ട് രണ്ട് കൈയോടും കൂടി വിളക്ക് കത്തിച്ച് വെച്ചാൽ ആ വിളക്ക് പിന്നെ അടിതിരി കത്തുന്നതും അത് അടിതിരി കത്തുന്നേരം മക്കളെ പറഞ്ഞ് മക്കളെടുത്തിട്ട് ഓടിയിട്ട് അതെടുത്ത് അവിടെ ഇവിടെ കൊണ്ടുവയ്ക്കുന്നതൊക്കെ ഈ സങ്കല്പ ദേവതകളെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്? നമുക്കിങ്ങനെ ഈ നിലവിളക്കിൻ്റെ തണ്ട് എന്തിനാണ്, അടിഭാഗം എന്തിനാണ്, അതിൻ്റെ മുകൾ ഭാഗം എന്താണ്, നാളം എന്തിനാണ്, പ്രകാശം എന്തിനാണ്, അതിൻ്റെ ചൂട് ഏത് ദേവീനെ ഉദ്ദേശിച്ചാണ് ശ്രീപാർവതി, ഇതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു പോയത്. പറഞ്ഞു തരുന്നാൽ ഇന്നത്തെ തലമുറ കേൾക്കാനും തയ്യാറില്ല എന്നുള്ളതാണ്. ഇപ്പൊ എന്നെ പോലുള്ള ന്യൂ ജനറേഷനിലുള്ള കുറേ ആളുകൾ നമ്മളൊന്നും ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ പോകുന്ന സമയത്ത് അവന് ഭ്രാന്താന്നേ പറയുള്ളൂ, അല്ലെ അവനെ വലിയ അന്ധവിശ്വാസിയാണെന്നേ പറയുള്ളൂ. അങ്ങനെയല്ല, നമ്മളെ സംസ്കാരമാണ്, സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ നിലവിളക്കും കാര്യങ്ങളൊക്കെ. നമ്മളൊരു സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ നിലവിളക്കിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളെ അത് സർവ്വ ദേവതനെ ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഇത്രയും ദേവതമാരെ ഉൾക്കൊള്ളുന്ന ഈ നിലവിളക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കൊണ്ടുവയ്ക്കുന്ന എവിടെയാണ്? വെറും പ്രതലത്തിൽ നിലവിളക്ക് വെറും നിലത്ത് വെക്കാൻ പാടില്ല. ഇത്രയും വലിയൊരു പിന്നെ ഈ നിലവിളക്കിന് ഇത്രയും ദേവതമാരടങ്ങിയ ഇതിൻ്റെ ഒരു ശക്തിയെ, ഇതിൻ്റെ ഒരു പോസിറ്റീവ് എനർജിയെ ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണെന്ന് പറയുന്നത് നിലവിളക്ക് വെക്കുമ്പം അതിൻ്റെ മുകളിലൊരു പലകയുമേൽ വെക്കണം എന്ന് പറയും. നിലവിളക്ക് ഓട്ടുപാത്രത്തിലൊക്കെയാണ് ഉണ്ടാക്കാറ്, നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ആ ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റില്ല. ഇത്രയും വലിയൊരു എനർജിയുടെ പിന്നെ എനർജീനെ ആ ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അതായത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരടങ്ങിയിരിക്കുന്ന ഈ എനർജിയെ നമുക്ക് ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റില്ല. അവിടെ ഒരു പിന്നെ ഒരു പലകയോ മറ്റോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മാത്രമേ വെക്കാവൂ. അതിൻ്റെ അടുത്തൊരു കിണ്ണിയിൽ വെള്ളം തീർത്ഥം വെക്കാം, പുഷ്പം വെക്കാം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊന്നും പല സ്ഥലത്തും കാണാറുണ്ടാവില്ല. അപ്പം ഈ രീതിയിൽ നിങ്ങളെ പവിത്രമായി ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ മനസ്സ് ഇരുത്തി നമ്മൾ മനസ്സിലാക്കി ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ നിലവിളക്കൊക്കെ കത്തിച്ചതിന് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ആർജിൻ്റെ എണ്ണക്കാരനും തിരീൻ്റെ കമ്പനിക്കാരനും മെച്ചെന്നല്ലാതെ നിങ്ങളെ വീട്ടിലേക്കൊരു ഐശ്വര്യങ്ങളോ സമ്പൽ സമൃദ്ധിയോ വരില്ല. നെഗറ്റീവ് എനർജി ആയിരിക്കും വരിക. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛൻ ഒരു വിളക്ക് കത്തിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മളോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ്. പക്ഷേ ആ വിളക്ക് കത്തിക്കുന്ന എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കുടുങ്ങിയാൽ അമ്മേനെ ഉപദേശിക്കും, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ഇത് ഈ ഒരു സംഗതി മിക്ക വീടുകളിലും ഇല്ല എന്നതാണ്. പിന്നെ എല്ലാ വീടുകളിലും സ്ഥിതി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നിലവിളക്കിന് സ്ഥാനമില്ല. മക്കളാണ് വീട്ടിലുള്ളത്. അപ്പം നിലവിളക്കിനെ കൊളുത്തി വെക്കാനോ പിടിക്കാനോ ഒന്നും മക്കളെ കൊണ്ട് ചെയ്യില്ല. ഇന്നത്തെ യുവതലമുറ അതിനുവേണ്ടി ശ്രമിക്കുകയില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മളെ വീട്ടിലേക്ക് ഐശ്വര്യം വരുള്ളൂ. ഇനി നിലവിളക്കത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും മറ്റും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയേണ്ടതുണ്ട്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് തന്ന സമയം വളരെ കുറവാണ്. അതുകൊണ്ട് അടുത്ത എപ്പിസോഡ് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇത് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അതിൽ നല്ലൊരു ഈ പ്രോഗ്രാം പറ്റി നല്ലൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, അതിനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.